മേഘയ്ക്ക് കേരളത്തിലെ പെൻഷനെ പറ്റി അറിയാമോ?
പലതരം പെൻഷനുകളുണ്ടല്ലോ.
സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയൊക്കെയായിരുന്നു പെൻഷൻ.
ഉം അതെ അതെ
പക്ഷേ ഞാൻ അതിലേക്കല്ല പോകുന്നത്. കൊല്ലത്തു നിന്നൊരു വാർത്തയുണ്ടായിരുന്നു, പെൻഷൻ കൊടുക്കാത്തതിന്റെ പേരിൽ മുത്തശ്ശിയുടെ കഴുത്തറുത്ത് കൊല്ലുന്നൊരു കൊച്ചുമകൻ.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. ഇതങ്ങ് നോർത്ത് ഇന്ത്യയിലോ അങ്ങ് ദൂരെയോ ഒന്നുമല്ല, കേരളത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളത്തിലെ വിഷയങ്ങൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഈ കൊല്ലത്തെ സംഭവം, കൊല്ലം ചവറയിലെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിൽ ആ, അതിൽ ലഹരിയുടെ ഇടപെടലുണ്ട്. ആ വ്യക്തി ലഹരിക്ക് അടിമയായിരുന്നു എന്നും ആ ആ വ്യക്തിക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, ഒരു ക്രിമിനൽ രീതി ഉണ്ടായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ആ, എന്ത് തന്നെയായാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ, പെൻഷൻ പണം ചോദിക്കുന്നു. നമുക്ക് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നൂറ് രൂപ ഇങ്ങനെ കയ്യിൽ തരുന്ന പണ്ട് മുതലേ ഉള്ള ആചാരമാണ്. അപ്പോൾ പെൻഷൻ പൈസ അങ്ങോട്ട് ആവശ്യപ്പെടുന്നു, എനിക്ക് ആ പൈസ വേണം എന്ന് ആവശ്യപ്പെടുന്നു. കൊടുക്കാത്തതിന്റെ പേരിൽ കഴുത്തറുത്ത് ബെഡ്ഷീറ്റിൽ തല പൊതിഞ്ഞ തല കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്ന എന്ത് ഭയാനകമായ കാര്യമാണ്. എങ്ങനെയാണത് ചെയ്യാൻ പറ്റുന്നത് എന്നാണ്. ഒരു ശത്രുവിനോട് പോലും നമുക്കൊരിക്കലും അത്തരത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതാണ് സ്വന്തം വീട്ടിൽ ചെയ്യുന്നത്. ഈ സംഭവം നടന്ന് ആം, അപ്പോൾ വീട്ടിലാരുമില്ലായിരുന്നു. ഈ സംഭവം അറിഞ്ഞ് അമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു തലത്തിൽ വരെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഈ മനുഷ്യർക്ക് ഇവർക്കൊന്നും പേടി എന്നൊരു ഘടകമില്ല എന്നാണ് തോന്നുന്നത്.
പേടിയല്ല, നമ്മൾ ഇതിന്റെ കോർ ഫാക്ടർ എന്താണെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഒരാള് ഇത്തരത്തിലൊരു കാര്യം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായിട്ട് ഒരാളെ കൊല്ലണമെങ്കിൽ, അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പോൾ അമ്മുമ്മ അല്ലെങ്കിൽ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നത് നമ്മൾ ദിനം പ്രതി കാണുന്ന നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, നമ്മളോട് ഒന്നിച്ച് ജീവിക്കുന്ന ആളുകളാണ്.
ഉം അതെ
അപ്പൊ അങ്ങനെ ഒരാളുടെ തല അറുത്ത് കൊന്ന് ആ രീതിയിലേക്കൊക്കെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ, പക്ഷെ നമ്മൾ ഇതിന്റെ കോർ മനസ്സിലാക്കുമ്പോഴാണ് ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ലഹരിക്ക് അഡിക്റ്റഡ് ആയിരുന്ന ഒരാളായിരുന്നു.
അതെ, ഒരു നോർമൽ മനസ്സിനുടമ അത് ചെയ്യില്ല എന്നുള്ളതാണ്. ലഹരിയുടെ സ്വാധീനത്തിൽ ചെയ്യുകയാണ്.
അല്ല, ഇതിനു മുമ്പിട്ട് നമ്മൾ കണ്ടതാണ്.
അതെ, തീർച്ചയായും.
പക്ഷെ അന്ന് ആ പയ്യന് ലഹരി ഉണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോ ലഹരി ഒന്നുമില്ലായിരുന്നു.
ലഹരി ഇല്ലായിരുന്നു.
ഓ, അത് കടത്തിന്റെ പേരിലാണ് ആ അമ്മയും അച്ഛനെയും കാമുകിയും എല്ലാം കൊല്ലുന്ന രീതിയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്.
ഉം
അപ്പൊ ഇത്തരത്തിലുള്ള കേസുകളാണ് ദിനം പ്രതി കേരള മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം നമ്മൾ കോറിലേക്ക് പോകുമ്പോൾ ഒന്ന് മാനസികമായിട്ട് ഇവിടുത്തെ യുവതലമുറ തകരുന്നതിൻ്റെ ഒരു സ്ഥിതിയാണ്.
ഉം അതെ
അവർക്ക് ഇമോഷൻസ് ഇല്ലാതാകുന്നുണ്ട്. ഇമോഷൻസ് ഇല്ലാതാകുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഡ്രഗ്സ് ആണ്. ഈ ഡ്രഗ്സ് എവിടെ നിന്ന് വരുന്നു എന്ന് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുമാണ് ഇവിടുത്തെ സപ്ലൈ ചെയ്യുന്നത്.
അതെ, ഇവർക്കൊന്നും അഹ്, കൃത്യമായി ഇത് ട്രാക്ക് ഡൗൺ ചെയ്യാനുള്ള ഉം, കഴിവ് പോലീസിന് ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്.
എല്ലാവർക്കും ഉണ്ട്. ഇത് പോലീസല്ലേ സപ്ലൈ ചെയ്യുന്നത്?
പോലീസിന്റെ പല കണ്ണികളും സപ്ലൈ ചെയ്യുന്ന ചെയിനുകൾ പോലീസുകാർക്ക് എങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും?
അതെ
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് പോലീസുകാർ നടത്തുന്ന സ്പായും മറ്റു കാര്യങ്ങളുമെല്ലാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടത്തേക്കിന് ഡ്രഗ്സ് സപ്ലൈ ചെയ്യുന്നത് അവിടുത്തെ പോലീസുകാരാണ്. കടവന്ത്രയിൽ നിന്ന് ഇതിനു മുമ്പിട്ട് രണ്ട് പോലീസുകാരെ അറസ്റ്റ് ചെയ്തായിരുന്നല്ലോ. അവിടുന്ന് ലഹരി മരുന്നുകളും കണ്ടെ കണ്ടെത്തി. അപ്പൊ ഇവിടെയൊക്കെ നടക്കുന്നത് പോലീസാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വരണമല്ലോ,
അതെ
അല്ലെങ്കിൽ കട കടൽ തീരത്തുനിന്ന് വരണമല്ലോ. ഇവിടെ നിന്നും വരുന്നത് എന്താണ്? അല്ലെങ്കിൽ ട്രെയിൻ വഴിയായിരിക്കും വരുന്നത്. ഇവിടുത്തെ പോലീസിന്റെ കയ്യിൽ ഇത് അന്വേഷിക്കാനുള്ള എല്ലാ സോഴ്സുകളും ഉണ്ട്, ഇത് ചെയ്യില്ല.
അതെ. ഈ പണത്തിനും പവറിനും മേലെ ഒരു കാര്യമുണ്ട്, സമൂഹം എങ്ങനെ പോകും, സമൂഹം എന്തവസ്ഥയിലായിരിക്കും എത്തുക എന്നുള്ളത്. ഇപ്പോൾ പോലീസുകാരായാലും ഇത് ഡ്രഗ് പെഡ്ലേഴ്സ് ആയാലും ഇവർക്കൊക്കെ ഒരു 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 ധാർമ്മിക ബോധമുണ്ടാകണം. നാട് നശിക്കുകയാണ്, ലഹരി ഉപയോഗിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചു പോകുകയാണ് എന്നൊരു തോന്നൽ ഇവർക്കെല്ലാം ഉണ്ടാകണം. ഇത്തരത്തിൽ ഇവരുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇവരിത് ഇവരിതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ്, ഇവരിതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യും.
ഇവര് ഹാൻഡിൽ ചെയ്യുന്നതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായ സമയത്ത് രണ്ട് ദിവസം കേരളം മൊത്തം അരിച്ചു പറക്കുകയായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും എത്ര കോടിയുടെ ലഹരി മരുന്നുകളാണ് പിടിച്ചെടുത്തത്, എത്ര കോടിയുടെ.
ഉം, അതെ
എനിക്കൊന്ന് അഞ്ചലിൽ നിന്ന് തന്നെ ഒരു കണ്ടെയ്നർ നിറച്ച് ലഹരി മരുന്നുകൾ പിടിച്ചെടുത്ത് നമ്മൾ കണ്ടു. അപ്പൊ ഓരോ അന്ന് വെറും രണ്ട് ദിവസത്തെ സെർച്ച് കൊണ്ട് മാത്രമാണ് അത്രയും കോടാനുകോടി രൂപയുടെ ലഹരി മരുന്നുകൾ പിടിച്ചെടുത്തത്.
അതെ
അതിനുശേഷം പിന്നീട് നമ്മൾ ഏതെങ്കിലും ലഹരി മരുന്നുകൾ ബൾക്കായിട്ട് പിടിച്ചു എന്ന് പറഞ്ഞ ഏതെങ്കിലും കേസുകൾ നമ്മൾ കണ്ടോ?
ഇല്ല. ചെറിയ തോതിലൊക്കെ പിടിക്കുന്നതും ഡാൻസാഫ് സംഘം അവിടെ പോകുന്നു, അന്വേഷണം നടത്തുന്നു, പിടിക്കുന്നു, ചെറിയ അഞ്ഞൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പാക്കുകൾ പിടിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ.
ഇവിടെ പോലീസുകാർ പിടിക്കുന്ന ഇവിടെ ചെറിയ പെട്ടിക്കടയിൽ വെച്ചേക്കുന്ന ഹാൻഡ്സ് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പോലീസുകാർ പിടിക്കുന്നത്.
ആ അതെ അതെ
അല്ലെങ്കിൽ ഈ മറിച്ച് വിൽക്കുന്ന, അതായത് ബ്ലാക്കിൽ വാങ്ങിച്ച് കുപ്പികൾ മറിച്ച് വിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവരെ നോട്ടം ഇട്ടിട്ട് രണ്ടോ മൂന്നോ കുപ്പികൾ പിടിച്ചെടുത്തോണ്ട് പോലീസ് പറയും ഞങ്ങൾ താണ്ടെ മദ്യവേട്ട നടത്തിയെന്ന് പറഞ്ഞ് രണ്ട് കുപ്പിയും പിടിച്ചോണ്ട് വരുന്ന പോലീസ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിനെ കൊണ്ടുവരുന്ന ചെയിനിനെ കണ്ടെത്താനോ ഇത് ഈ സപ്ലൈ കട്ട് ചെയ്യാനോ പോലീസുകാർക്ക് കഴിയുന്നുണ്ടോ?
അതെ
ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ
കഴിയുന്നില്ല എന്നല്ല, അവരത് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയണം.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതലും ഡ്രഗ്സിന്റെ സപ്ലൈ നടക്കുന്നത്.
ഉം.
കൊച്ചിയും തിരുവനന്തപുരവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ സപ്ലൈ നടക്കുന്നത് എവിടെയാണ്? ഇവിടുത്തെ വലിയ വലിയ പബ്ബുകളിലും ബാറുകളിലും പോയി കഴിഞ്ഞാൽ, രഹസ്യമായിട്ട് പാർട്ടികൾ നടത്തുന്ന ഇടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ സാധനങ്ങൾ ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്. ഇവർക്ക് സപ്ലൈ ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ പറ്റും.
ഇവരാണ് ബൾക്കായിട്ട് സപ്ലൈ ചെയ്യുന്നത്.
അതെ,
അപ്പൊ ഇവരെ കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
അവർക്കും അതിൻ്റെതായ അതെ അവർക്കും അതിൻ്റെതായ ലാഭം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഇവിടുത്തെ കേരളത്തിലെ പല പോലീസുകാർക്ക് ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ പാർഷ്യൽ, അതായത് ഒരു സാധനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ കമ്മീഷനായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട് പല പോലീസുകാർക്കും. ഇത് രഹസ്യമായിട്ട് അവര് ഫോൺ സന്ദേശങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പറയുമല്ലോ, ഇപ്പോ പോലീസിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് എങ്ങനെയാണ് ചോർന്നു പോകുന്നത്? എല്ലാ കേസുകളും ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പല, അതായത് പല ഇൻഫർമേഷൻസ് ആരെങ്കിലും വിളിച്ചു പറയും, അപ്പോ തന്നെ അത് ബ്ലോക്ക് ആവുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
പോലീസിൽ തന്നെ ആളുകളുണ്ടെന്നേ വിളിച്ചു പറയാൻ. ഗുണ്ടകളുമായി ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്ന എത്ര പോലീസുകാരുണ്ട് കേരളത്തിൽ? ഇവിടെ ടി പി വധക്കേസിന്റെ പ്രതികളുമായിട്ടിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ് കേരള പോലീസ്.
അതെ.
ഇവിടെ കേരള പോലീസ് ഗുണ്ടകൾക്ക് വിരുന്നൊരുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഇവിടുത്തെ ജയിലിലേക്ക് പോകൂ, വലിയ വലിയ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് വരുന്ന ആളുകൾക്ക് മാത്രം ജയിലിൽ വലിയ വി ഐ പി പരിഗണന കൊടുക്കും. സാധാരണ വരുന്നവനെ അടിച്ചും തൊഴിച്ചും അവിടെ പണി കഴിപ്പിക്കും. ഇതാണ് കേരളത്തിലെ ജയിലുകൾ നടക്കുന്നത്.
ഉം.
രാഷ്ട്രീയ കേസുകളുമായി ചെല്ലുന്ന എല്ലാ ആളുകളെയും എങ്ങനെയാണ് പോലീസ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. രാഷ്ട്രീയപരമായിട്ട് ഒരാളെ കൊന്നിട്ടോ അല്ലെങ്കിൽ ഒരാളെ തട്ടിയിട്ടോ അങ്ങനെ അങ്ങനെ ചെല്ലുന്ന ആളുകളെ പോലീസ് വി ഐ പി പരിഗണനയാണ് കൊടുക്കുന്നത്. ഈ രാഷ്ട്രീയക്കാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഇവിടുത്തെ ലഹരി മാഫിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ കൂടുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ നമ്മൾ മറന്നു പോകണ്ടാത്ത മറ്റൊരു വശമുണ്ട്, ഈ മനുഷ്യരുടെയൊക്കെ മാനസികാവസ്ഥ.
അതെ,
മെന്റൽ ഹെൽത്തിനെ മെന്റൽ ഹെൽത്ത് ഇതിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും ഇത്രയധികം ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആകുന്നത്, ഇത്രയധികം ക്രൂരനാകാൻ കഴിയുന്നത്? അത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെയോ പുരുഷന്റെയോ ചൈൽഡ്ഹുഡിലേക്കാണ് പോകുന്നത്. ലൈഫിൽ കിട്ടിയ ട്രോമകൾ, അത് നമുക്ക് മെന്റൽ ഹെൽത്തിന് നമ്മൾ കൊടുക്കാത്ത ഇമ്പോർട്ടൻസ് ആണ് ഇതിന്റെ എല്ലാം പിന്നിൽ. അത് അതൊരു വശം തന്നെയാണ്, അത് ഒരിക്കലും അല്ല എന്ന് പറയാൻ കഴിയില്ല. അത് എന്ത് തന്നെ ആയാലും നമുക്ക് നമുക്ക് ഒരു പ്രശ്നമുണ്ട്, നമുക്കത് പുറത്ത് പറയാൻ അല്ലെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യാനുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകളും ഇത് ഇതിന്റെ ഒരു ഭാഗമാണ്.
അല്ല, ഇതിന്റെ യഥാ യഥാർത്ഥ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ സാധാരണപ്പെട്ട മനുഷ്യരോട് നമുക്ക് ആശുപത്രിയിൽ പോവാ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ട് വയ്യാതിരിക്കുക, ആശുപത്രിയിൽ പോവാന്ന് പറഞ്ഞാൽ അപ്പം പറയും എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
ഉം. ഉം.
അപ്പോഴേ അവർ വൈലന്റ് ആകുന്ന രീതിയിലേക്ക് പോകും.
കാരണം പിന്നെ സമൂഹം അവരെ അങ്ങനെ ആയിരിക്കും ചിത്രീകരിക്കുക.
അതെ, അല്ല, ഇപ്പോഴും എത്രയോ ആളുകൾ, സമൂഹമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരുപാട് ആളുകൾ പോയി ഇത്തരത്തിൽ ആങ്സൈറ്റിക്ക് ആണെങ്കിലും ഡിപ്രഷൻ ആണെങ്കിലും ടാബ്ലറ്റുകൾ സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്, എത്രയോ ആളുകളുണ്ട്.
ഉം.
ഇത് ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ഈ മരുന്നുകൾ.
അതെ അതെ.
ഈ ഡ്രഗ്സിന്റെ മരുന്നുകൾ ഇപ്പോൾ സുലഭമായി ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ആങ്സൈറ്റിക്കും ഡിപ്രഷനും കൊടുക്കുന്ന മരുന്നുകൾ കഴിച്ച് സെറ്റാകുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അത്തരത്തിലാണ് ഇവിടുത്തെ ലഹരി മരുന്നിന്റെ മാഫിയ എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമല്ല. ഇവിടെ വലിയ വലിയ മരുന്ന് മാഫിയകളുണ്ട്. ഈ ലഹരി മാഫിയെക്കാളും വലിയ മരു മരുന്ന് മാഫിയ. ഇവിടെ അവര് കൊടുക്കുന്ന ഒരു മരുന്നിന്റെ വില എന്ന് പറയുന്നത് അയ്യായിരവും ആറായിരം രൂപയൊക്കെയാണ്. ഈ അയ്യായിരം രൂപയും ആറായിരം രൂപയും കൊടുത്തിട്ട് മറ്റേതിന് അവന് അഞ്ഞ അഞ്ഞൂറും ആയിരവും രണ്ടായിരം ഒക്കെ കൊടുത്താൽ മതി. പക്ഷെ ഇത് അയ്യായിരം, അത് കിട്ടാനില്ലാത്ത സമയത്ത് ഇവ അയ്യായിരം ആറായിരം രൂപ കൊടുത്ത് ഇത് വാങ്ങിക്കും.
ഉം. സൈക്കോട്രോപിക് ഡ്രഗ്സുകളെല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ അത് ആവശ്യമായ ആൾക്കാരുണ്ട്, ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്.
അതെ.
ഇതിപ്പോൾ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഇത്തരത്തിൽ വാങ്ങി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിൽ ഉണ്ട്. അപ്പോൾ ഇത്തരം പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങി ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ സംസാരിച്ചു വരുമ്പോൾ എപ്പോഴും ലഹരി എന്നുള്ള ഫാക്ടറിലാണ് എത്തി നിൽക്കുന്നത്.